ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തലശ്ശേരി അതിരൂപത കെ സി വൈ എമ്മും ശാലോം ടെലിവിഷനും സംയുക്തമായി നടത്തുന്ന യു ക്യാറ്റ് പഠന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് യുവജനങ്ങളുടെ ചോദ്യങ്ങൾക്ക്, സംശയങ്ങൾക്ക് മറുപടി നൽകാനായി നമ്മുടെ ഒപ്പമായിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായ യുവജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ട, യുവജനങ്ങളെ ഏറെ സ്നേഹിക്കുന്ന അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. അഭിവന്ദ്യ പിതാവ് ഒരു പ്രവാചക ശബ്ദത്തോടെ സഭയ്ക്കും സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി നിലപാടെടുക്കുന്ന വ്യക്തിയാണ് എന്ന് ആനുകാലിക സംഭവങ്ങളിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമാണ്. അഭിവന്ദ്യ പിതാവിനെ നമുക്ക് കിട്ടിയത് ഒരു ദൈവാനുഗ്രഹമാണ്. അഭിവന്ദ്യ പിതാവിനെ ഏറെ സ്നേഹത്തോടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അഭിവന്ദ്യ പിതാവിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ, തങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായി ഇവിടെ എത്തിയിരിക്കുന്നത് കുന്നോത്ത് ഫൊറോനയിലെ അങ്ങാടിക്കട ഇടവകയിലെ പ്രിയപ്പെട്ട യുവജനങ്ങളാണ്. നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന ഒരു വാചക ഇപ്രകാരമാണ്: ദൈവം സർവശക്തനാണ് എങ്കിലും പരിശുദ്ധ കുർബാനയേക്കാളും ഉന്നതമായൊരു ദാനം തരാനുള്ള ശക്തി ദൈവത്തിനില്ല. ദൈവം സർവജ്ഞാനിയാണ് എങ്കിലും പരിശുദ്ധ കുർബാനയെക്കാളും ഉന്നതമായൊരു ദാനം എന്താണ് നൽകേണ്ടതെന്ന് ദൈവത്തിന് അറിഞ്ഞുകൂടാ. കാരണം പരിശുദ്ധ കുർബാനയിലൂടെ ദൈവം തന്നെ തന്നെ പൂർണ്ണമായും നമുക്ക് നൽകിയിരിക്കുന്നു. നമ്മളിന്ന് ഈ പഠന പരമ്പരയിൽ ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രമായ പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട നമുക്കുള്ള സംശയങ്ങളാണ് ദൂരീകരിക്കാനായി ശ്രമിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക മതബോധന ഗ്രന്ഥത്തിൽ നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള വിശദീകരണങ്ങളുണ്ട്. അത് യുവജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കുന്ന പുസ്തകമാണ് യുക്യാറ്റ് അഥവാ യുവജന മതബോധന ഗ്രന്ഥം. യുവജന മതബോധന ഗ്രന്ഥത്തിലെ രണ്ടാം ഭാഗമായ മിശിഹാ രഹസ്യങ്ങളെ നാം എങ്ങനെ ആഘോഷിക്കുന്നു എന്ന ഭാഗത്തിലാണ് കൂദാശകളെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുന്നത്. അതിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്തിലാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ജോമിയാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. ചോദിച്ചു കൊള്ളുക.
പിതാവേ, എല്ലാ ദിവസവും നമ്മുടെ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാറുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പിതാവേ ഞായറാഴ്ചകളിൽ നിർബന്ധമായും കുർബാനയിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്താൽ പോരെ? ഇനി നമ്മുടെ ഏഴ് ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു എന്ന് വിചാരിക്കുക, എന്തെങ്കിലും പ്രത്യേകമായ ഒരു നേട്ടമുണ്ടോ?
യെസ്, ജോമി സാറിൻ്റേത് വളരെ ഗൗരവമുള്ള ചോദ്യമാണ്. പലരും ചോദിക്കാറുള്ളതാണ്, എന്തിനാണ് ഞായറാഴ്ചയ്ക്ക് ഇത്രയും പ്രാധാന്യമുള്ളത്? ഞായറാഴ്ച അത് കർത്താവിൻ്റെ ദിവസമാണ്. നമുക്കറിയാം, പഴയ നിയമകാലം മുതലേ ഉള്ള ഒരു പ്രബോധനമാണ്. ദൈവപ്രമാണങ്ങൾ പത്തെണ്ണം ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അതിലെ മൂന്നാമത്തെ പ്രമാണം ഏതാണ് ജോമി സാറേ?
കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം.
യെസ്, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കും. അതൊരു ദൈവകൽപ്പനയാണ്. അത് ആ ഒരു കൽപ്പനയാണ് ഞായറാഴ്ച, കർത്താവിൻ്റെ ദിവസം. അതേതാണ്? ഈശോ ഉയർത്തെഴുന്നേറ്റ ദിവസം, അതാണ് ഞായറാഴ്ച. അത് പരിശുദ്ധമായി ആചരിക്കണം. അത് ദൈവത്തിൻ്റെ ഒരു കൽപ്പന കൂടിയാണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, സാബത്ത് എന്ന് പറയുന്നൊരു സങ്കല്പം യഹൂദർക്കുണ്ട്. ആഴ്ചയുടെ ആറ് ദിവസവും നിങ്ങൾക്ക് ജോലി ചെയ്യാം, ഏഴാം ദിവസം നിങ്ങൾ വിശ്രമിക്കണം. അത് ആ വിശ്രമം എന്ന് പറഞ്ഞാൽ ചുമ്മാ കിടന്നുറക്കമല്ല. അതെല്ലാവർക്കും ഇഷ്ടമാണ് കിടന്നുറങ്ങുക എന്ന് പറയും. അതല്ല, ഒരുവൻ്റെ യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ദൈവത്തോടൊത്തായിരിക്കുന്നു. അതാണ് കർത്താവിൻ്റെ ദിവസത്തിൻ്റെ സവിശേഷത എന്ന് പറയും. അതുകൊണ്ട് കർത്താവിൻ്റെ ദിവസം ആ ഞായറാഴ്ചയിലെ പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ ദൈവവുമായും സഭയിലെ എല്ലാ അംഗങ്ങളുമായും കൂട്ടായ്മയിൽ ഞാൻ വരപ്രസാദം സ്വീകരിച്ച് ആ ആഴ്ചയിൽ ഞാൻ കണ്ടുമുട്ടുന്ന സകല വ്യക്തികൾക്കും ഈശോയുടെ സ്നേഹം പകരാനുള്ള ശക്തി ആർജിക്കുന്ന അവസരമാണ് ഞായറാഴ്ച കുർബാന. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒരു എപ്പിസോഡ് ഞാൻ സൂചിപ്പിച്ചതുപോലെ ആദിമസഭയിലെ വിശ്വാസികൾ പറഞ്ഞൊരു മുദ്രാവാക്യം ഉണ്ടായിരുന്നു, സീനെ ഡൊമിനിക്ക നോൺ പോസിമോസ് എന്ന്. അതിൻ്റെ അർത്ഥം ഞായറാഴ്ച കുർബാന ഇല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല എന്നാണ് അവർ പറഞ്ഞത്. അതൊരു വലിയ സത്യമാണ്. ഞായറാഴ്ച കുർബാന ഇല്ല എങ്കിൽ സഭാജീവിതം അസാധ്യമാണ്.
അതുകൊണ്ടാണ് സഭ എക്കാലവും ഈ ഞായറാഴ്ച കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക. ദൈവപ്രമാണത്തിന് തിരുസഭയുടെ കൽപ്പനയിൽ ഒരു വിശദീകരണവും കൂടെ നൽകിയിട്ടുണ്ട്. ഞായറാഴ്ചകളിലും കടവുള്ള ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കുചേരണം. ആ ദിവസങ്ങളിൽ എന്താണ്? വിലക്കപ്പെട്ട വേലകൾ ചെയ്യാൻ പാടില്ല, വിശ്രമിക്കണമെന്നുകൂടി അതിനർത്ഥമാണ്. ഞായറാഴ്ച ഒരു കുർബാന കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഭയങ്കര മല്ലം പണിക്ക് പോകാം എന്ന് വിചാരിക്കരുത്. അത് വിശ്രമിക്കണം. ഈ വിശ്രമത്തിൻ്റെ ഒരു ആധ്യാത്മികതയും കൂടിയുണ്ട്. അതായത് യഹൂദ ഭവനങ്ങളിലൊക്കെ അന്ധകാലത്ത് ആരംഭത്തിൽ അടിമകളുണ്ട്. ഈ അടിമകൾ രാപകലില്ലാതെ ഇങ്ങനെ പണിയെടുക്കുക. പണിയെടുക്കുന്ന ഈ അടിമയ്ക്ക് ഒരാശ്വാസം ആവശ്യമാണ്. അത് ഇതുങ്ങളെല്ലാം കൂടെ ചുമ്മാ വീട്ടിൽ ഒന്നിച്ചു കൂടുന്ന ഈ ഞായറാഴ്ച അടിമയ്ക്ക് ഇരട്ടി പണിയായിരിക്കും, അല്ലേ? ഒരുപാട് തീറ്റ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? അന്ന് ആരും, നീ മാത്രമല്ല, നിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നവരും നിന്റെ കാളയും കഴുതയും പോലും അന്ന് വിശ്രമിക്കണമെന്ന്. അത് ദൈവത്തിൻ്റെ ഒരു കരുതലാണ്. എന്താണ് മനുഷ്യൻ എന്ന് പറയുന്നത്? ഇങ്ങനെ ചുമ്മാ പണിയെടുത്ത് പണിയെടുത്ത് ഉരുകിത്തീരാനുള്ള ഒരു യന്ത്രമല്ല. മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ അവന് വിശ്രമം ആവശ്യമുണ്ട്. ആഴ്ചയിൽ ഒരു ദിനം അവൻ കർത്താവിനെ ആരാധിച്ച് കായികാധ്വാനങ്ങളിൽ നിന്ന് പിൻവാങ്ങി വിശ്രമിക്കണം. അത് ശാസ്ത്രവും പറയും, വളരെ മാതൃകാപരമായൊരു നിർദ്ദേശമാണ്. അതുകൊണ്ട് ഈ ഞായറാഴ്ച ആചരണം എന്ന് പറയുന്നത് ആത്മാവിന് വേണ്ടി മാത്രമുള്ളൊരു കൽപ്പനയല്ല, അത് ശരീരത്തിനും വേണ്ടി കൂടിയുള്ള ഒരു കൽപ്പനയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞായറാഴ്ച ആചരണത്തിൻ്റെ പ്രാധാന്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി ജോമി ചോദിച്ച മറ്റൊരു ചോദ്യം അതിൻ്റെ ഇടയിൽ ചോദിച്ചത്, ഈ മറ്റ് ദിവസങ്ങളിൽ കുർബാന കണ്ടാൽ പോരെ? മറ്റ് ദിവസങ്ങളിൽ കുർബാന കാണുന്നതും ഞായറാഴ്ച കുർബാനയുടെ അത്രയും തന്നെ മൂല്യം ഇട ദിവസങ്ങളിലെ കുർബാനയ്ക്കുമുണ്ട്. അതുകൊണ്ട് മറ്റ് ദിവസങ്ങളിൽ കുർബാന കാണുമ്പോൾ പരിശുദ്ധ കുർബാന ഇച്ചിരി വില കുറഞ്ഞ കുർബാനയാണ് തിങ്കളാഴ്ചത്തെയും ചൊവ്വാഴ്ചത്തെയും എന്ന് വിചാരിക്കേണ്ട. അതേ മൂല്യമുള്ള വിശുദ്ധ കുർബാന തന്നെയാണ് ഇടദിവസങ്ങളിലും ലഭിക്കുക. ഇടദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്, പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വളരെയേറെ സഹായകമാണ്. ചില മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മലബാറിൽ ഈ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ, ഒരു റബ്ബർ വെട്ടി മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യൻ. റബ്ബർ വെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, രാവിലെ ഒരു രണ്ട് മണിക്കെങ്കിലും ഇറങ്ങി തോട്ടത്തിൽ റബ്ബർ വെട്ടാൻ പോകും അല്ലേ? അങ്ങനെ പോകുന്നൊരു മനുഷ്യൻ റബ്ബറെല്ലാം വെട്ടിവെച്ച് പിന്നെ പോയി കുളിച്ച് വന്ന് വിശുദ്ധ കുർബാനയ്ക്ക് പോകും പള്ളിയിൽ. തിരികെ ചെന്നിട്ട് റബ്ബർ പാലെടുക്കും.
നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? പത്ത് അറുന്നൂറ് മരം വെട്ടിയെ ക്ഷീണിച്ച് നമ്മളാണ് പോയി എവിടെയെങ്കിലും നടുനിർത്തി കിടക്കാനേ വിചാരിക്കും. ആ മനുഷ്യൻ കുർബാനയ്ക്ക് പോകും. ഒന്നും രണ്ടും കൊല്ലമല്ല, നാൽപ്പത്തിരണ്ട് കൊല്ലമായിട്ട് ആ മനുഷ്യനെ അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. ഞാൻ എൻ്റെ അജപാലന വഴികളിൽ പരിശുദ്ധ കുർബാനയെ ഇത്രയും അഗാധമായി ആഴത്തിൽ സ്നേഹിക്കുന്ന അനേകം അൽമായരെ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. കാരണം പരിശുദ്ധ കുർബാന എന്ത് എന്ന് നാം മനസ്സിലാക്കിയിരുന്നെങ്കിൽ, വിയാനി പുണ്യാളൻ പറയും, സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം പൊട്ടി നമ്മൾ മരിക്കുമായിരുന്നു. കാരണം പരിശുദ്ധ കുർബാന അത്രയ്ക്ക് വലിയ സത്യമാണ്. ഈ ഞായറാഴ്ച കുർബാനയ്ക്ക് പകരം ഇടദിവസത്തെ കുർബാന കണ്ടാൽ മതിയോ എന്ന് ചോദിച്ചാൽ അത് പാടില്ല. അത് അതിന് പകരമല്ല. ഞായറാഴ്ച കുർബാനയ്ക്ക് ഞായറാഴ്ച കുർബാനയുടെ മൂല്യവും മഹത്വവുമുണ്ട്. ഇപ്പം ഏതെങ്കിലും വിധത്തിൽ ഞായറാഴ്ച കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ല, അല്ലെ ഞായറാഴ്ച കുർബാനയ്ക്ക് പോയില്ല, അത് നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റു പറയേണ്ട ഒരു പാപമാണ്. കാരണം ദൈവപ്രമാണത്തിൻ്റെ ലംഘനമാണത്. അതുകൊണ്ട് തന്നെ അത് പാപമാണ്. അത് കുമ്പസാരത്തിൽ ഏറ്റു പറയുമ്പോൾ ചിലപ്പോൾ വൈദികൻ കൽപ്പിക്കുന്നൊരു പ്രായശ്ചിത്തം ഇതായിരിക്കും, നിനക്ക് ഏതെങ്കിലും ഒരു ഇടദിവസം വന്ന് കുർബാനയിൽ പങ്കുചേരാവൂ. ശരി, എനിക്ക് വ്യാഴാഴ്ചകളിൽ ഓഫാണ്, ഞാൻ വരാം. വ്യാഴ വ്യാഴാഴ്ച പോയി കുർബാന കണ്ട് ഞായറാഴ്ചയ്ക്ക് പകരമായിട്ട് നീ അത് കാഴ്ചവെക്കും. അങ്ങനെ കുമ്പസാരക്കൂട്ടിൽ വൈദികൻ അപ്രകാരം നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരികയാണെങ്കിൽ നിങ്ങൾക്ക് അപ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ടൈം ടേബിൾ ക്രമീകരിക്കും. ഞായറാഴ്ചകൾ ഒരിക്കലും ഒരവധി കിട്ടിയാലാത്ത, ഇപ്പം ക്രിസ്തീയ വിശ്വാസത്തിന് പ്രാധാന്യമില്ലാത്ത രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഞായറാഴ്ച ചിലപ്പോൾ പ്രവൃത്തി ദിവസമായ രാജ്യങ്ങളുണ്ട്, അവിടെ കുർബാനയ്ക്ക് പോകാനേ പറ്റിയല്ല. അത്തരം സന്ദർഭങ്ങൾ ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ അത് സഭ തന്നെ അനുവദിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ചയോ വെള്ളിയാഴ്ചയാണ് അവിടെ അവധി ദിവസം എന്നത്. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസത്തിൽ വിശുദ്ധ കുർബാന കണ്ട അതിൽ സംബന്ധിക്കുന്നത് ഞായറാഴ്ച കടം പരിഹരിക്കുന്നതിന് തുല്യമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും ശനിയാഴ്ച വൈകുന്നേരത്തെ കുർബാന ഞായറാഴ്ച കുർബാനയ്ക്ക് തുല്യമായിട്ട് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ ആ രീതിയിൽ നിശ്ചയിക്കപ്പെട്ട ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത് ഞായറാഴ്ച കടം പരിഹരിക്കുന്നതിന് പര്യാപ്തമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ സാഹചര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞായറാഴ്ച തന്നെ വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരണം. ദൈവം സഹായിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഭാരതത്തിൽ വെറും രണ്ട് ശതമാനമുള്ളൂ അല്ലേ? ആ നമുക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയെ പങ്കെടുക്കാൻ വേണ്ടിയല്ലേ ദൈവം ഇങ്ങനെ ഒരു ഒരു ഞായറാഴ്ച ദിവസം പൂർണ്ണമായും അവധി തന്നു.
അത് നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന എത്രയോ വലിയ അവിവേകമാണ്. ദൈവം ഒരു കൽപ്പന തരിക മാത്രമല്ല, ആ കൽപ്പന അനുഷ്ഠിക്കാനുള്ള സാഹചര്യം കൂടി നമുക്ക് ഒരുക്കി തന്നു എന്നുള്ളതാണ് സത്യം. ഇനിയും നമ്മൾ ഉഴപ്പിയാൽ അത് നമ്മുടെ മാത്രം കുറ്റമാണ് എന്ന് മനസ്സിലാക്കുക.
അനേകം ദൈവജനത്തിൻ്റെ സംശയമായിരുന്നു, എന്തുകൊണ്ട് ഞായറാഴ്ചയെ ഇത്രയും പരിശുദ്ധമായി പ്രാധാന്യത്തോടെ ആചരിക്കണം? അഭിവന്ദ്യ പിതാവ് അതിനെ വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിൽ വ്യക്തമായ ഉത്തരം നൽകി. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആരാണ് രണ്ടാമത്തെ ചോദ്യം ചോദിക്കുന്നത്?
പിതാവേ, എൻ്റെ പേര് ജസ്ലിൻ. എൻ്റെ ചോദ്യം ഇതാണ്: ഒരു വ്യക്തി വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് ചെയ്യേണ്ടത്? ഇനി അകത്തോലിക്കനായ ഒരു വ്യക്തി വിശുദ്ധ കുർബാന സ്വീകരിക്കുകയാണെങ്കിൽ തന്നെ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
യെസ്, ജസ്ലിൻ അല്ലേ? ജസ്ലിൻ്റെ ചോദ്യം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ അതിൻ്റെ ഒരു ഉപചോദ്യമായിട്ട് ചോദിച്ചത് അകത്തോലിക്കർ, അകത്തോലിക്കർ എന്നാണ് അക്രൈസ്തവർ എന്നാണ് ഉദ്ദേശിച്ചത്, അകത്തോലിക്കർ എന്ന് അല്ലേ? ഓക്കെ. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തന്നെ നമുക്ക് പോകാം. അതായത് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്? പരിശുദ്ധ കുർബാന സ്വീകരിക്കണമെങ്കിൽ അത് പരിശുദ്ധ കുർബാനയാണെന്നുള്ള സത്യം അറിയണം. എന്ന് പറഞ്ഞാൽ അത് ഈശോ തന്നെയാണ്. ആ ഈശോയെ സ്വീകരിക്കാൻ ഞാൻ എന്തുമാത്രം ഒരുങ്ങണം അല്ലേ? ഇപ്പം പ്രധാനമന്ത്രി നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാണ് എന്നൊരറിയിപ്പ് കിട്ടി. ഓ, നിങ്ങൾ എന്തെങ്കിലും ഒരുങ്ങും. അല്ലെ, നിങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് പ്രധാനമന്ത്രിയെ കണ്ട് സംസാരിക്കാൻ ഒരു ക്ഷണം കിട്ടി, നിങ്ങൾ ശരിക്കും ഒരുങ്ങും അല്ലേ? നന്നായി വേഷവിധാനം അടക്കം ഏറ്റവും ഉള്ളതിൽ ഏറ്റവും നല്ല ഉടുപ്പിട്ട് ഒരുങ്ങി വളരെ ആലോചിച്ചുറപ്പിച്ച് പ്രധാനമന്ത്രിയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം ക്രമീകരിച്ചു. മാർപ്പാപ്പായെ വത്തിക്കാനിൽ ചെന്ന് കാണാൻ നിങ്ങൾക്കൊരു അനുവാദം കിട്ടി എന്ന് വിചാരിക്കും. നിങ്ങളെ വിളിച്ചു, ജസ്ലിൻ ഇത്രാം തീയതി നിനക്ക് വന്ന് വത്തിക്കാനിൽ വന്ന് എന്നെ കാണാം, എന്ത് വേണേലും എന്നോട് സംസാരിക്കാം എന്ന് പറഞ്ഞാൽ അതിനുള്ള ടിക്കറ്റും ജസ്ലിൻ അയച്ചു തന്നാൽ ജസ്ലിൻ ആവേശഭരിതയായി ചെല്ലും അല്ലേ? മാർപ്പാപ്പായെ പോയി കാണും, ശരിക്കും ഒരുങ്ങും. എന്താണ് ഈ നമ്മൾ ഈ ഒരുക്കത്തിൻ്റെ പ്രാധാന്യം? നമ്മൾ ആരെയാണ് കാണുന്നത്, ആ വ്യക്തിയുടെ മഹത്വമാണ് നമ്മുടെ ഒരുക്കത്തിൻ്റെ ഊഷ്മളതയെ നിശ്ചയിക്കുന്നത് അല്ലേ?
കൂട്ടുകാരി വീട്ടിലേക്ക് വരുന്നെന്ന് പറഞ്ഞാൽ അവൾ സ്ഥിരം വരുന്ന, ഇനിയിപ്പം ആകാശവും ഭൂമി ഇടിഞ്ഞു വീഴാനൊന്നുമില്ല, അവൾ വന്നേച്ച് പൊക്കോളും അല്ലേ? അതിന് വലിയ ഒരുക്കം ആവശ്യമില്ല. പക്ഷേ വരുന്നത് സർവശക്തനായ ദൈവം തന്നെയാണ് എന്ന ബോധ്യമുണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. വരുന്നത് ദൈവമാകയാൽ, അവിടുന്ന് പരമപരിശുദ്ധനാകയാൽ അശുദ്ധിക്ക് ദൈവത്തെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് ഉത്തമ ബോധ്യം നമുക്ക് വേണം. അതുകൊണ്ട് നമ്മൾ ആദ്യം വേണ്ടത് പരപ്രസാദ അവസ്ഥയിൽ ആയിരിക്കുക എന്നുള്ളത്. ഏതെങ്കിലും മാരക പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ പരിശുദ്ധ കുമ്പസാരമെന്ന കൂദാശയിലൂടെ ആ പാപത്തിന് മോചനം നേടിയ ശേഷം വേണം നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ. ഇനി ലഘുപാപങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ, വലിയ മാരക പാപമൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അതേസമയം നമ്മുടെ കയ്യിലിരിപ്പ് വെച്ച് കുറേ പാപം ചെയ്തിട്ടുണ്ട്, ലഘുപാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരം പാപങ്ങളെ ഓർത്ത് നമ്മൾ അനുതപിക്കുകയും പരിശുദ്ധ കുർബാനയിൽ ഭക്തിയാദരങ്ങളോടെ പങ്കുചേരുകയും ചെയ്യുമ്പോൾ നമുക്ക് ഈ ലഘുപാപങ്ങൾ വിശുദ്ധ കുർബാനയിൽ നിന്ന് തന്നെ മോചിച്ചു കിട്ടുന്നു. അനുതാപ ശുശ്രൂഷ എല്ലാ ആരാധനാക്രമത്തിലും ഉണ്ട്. ലത്തീൻ ആരാധനാക്രമത്തിൽ അത് ആരംഭത്തിൽ തന്നെയാണ് അനുതാപ ശുശ്രൂഷ. syro malabar ആരാധനാക്രമത്തിൽ അത് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് തൊട്ടു മുൻപാണ് അനുതാപ ശുശ്രൂഷ. എല്ലാ ആരാധനാക്രമത്തിലും ഈ അനുതാപ ശുശ്രൂഷയുണ്ട്. ഈ അനുതാപ ശുശ്രൂഷയിലൂടെ നമ്മുടെ ലഘുപാപങ്ങൾ മോചിക്കപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധ കുർബാനയിൽ ഭക്തിയാദരവോടെ പങ്കുചേരുമ്പോൾ ലഘുപാപങ്ങൾ മോചിക്കപ്പെടുന്നു. നമ്മെ പരിശുദ്ധ കുർബാനയ്ക്ക് സ്വീകരിക്കാൻ യോഗ്യതയുള്ളവരാക്കി മാറ്റാൻ പരിശുദ്ധ കുർബാനയ്ക്ക് തന്നെ കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. മൂന്നാമത്തെ യോഗ്യത ഈശോ പറഞ്ഞതാണ്, നിനക്ക് ആരോടെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ പ്രതികാര ചിന്തയോ വിദ്വേഷമോ ഉണ്ട് എങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നിനക്ക് യോഗ്യതയില്ല. കാരണം എന്താ? നമ്മുടെ കർത്താവ് കാൽവരിയിലെ കുരിശിലർപ്പിച്ച ബലിയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പരമപിതാവിനോട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ച ഈശോയുടെ ബലിയാണ്. അതുകൊണ്ട് വെറുപ്പും വിദ്വേഷവും ഉള്ളവർക്ക് വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. വീണ്ടും ഒരു വ്യവസ്ഥ കൂടി സഭ നമുക്ക് നൽകുന്നുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുൻപ് ഒരു മണിക്കൂറെങ്കിലും ഉപവസിച്ചിരിക്കണം. അങ്ങനെ ഒരു നിയമമുണ്ട്. ഒരു മണിക്കൂർ വെള്ളമൊക്കെ കുടിക്കാം, ഭക്ഷണ സാധനങ്ങൾ വർജിക്കണം.
വയറ് നിറയെ കപ്പയും തിന്നേച്ചിട്ട് ചെന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കരുത്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് ഉപവസിക്കും. അത് അച്ഛൻ നീ നീണ്ട പ്രസംഗം പറയുക, അപ്പോൾ കുർബാന തുടങ്ങി കുർബാന സ്വീകരണം വരെ ഒരു മണിക്കൂർ ആവുമല്ലോ എന്ന് വിചാരിച്ച് വലിയ തീറ്റയും തിന്ന് പോകുന്നവരുണ്ട്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ അരൂപിയിൽ അങ്ങനെയും വ്യാഖ്യാനിക്കുന്നവരുണ്ട്. പക്ഷെ അതിൻ്റെ യഥാർത്ഥ അരൂപിയിൽ പരിശുദ്ധ കുർബാന സ്വീ തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഉപവസിച്ച് നമ്മൾ പരിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുക. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഭക്ഷണം കഴിക്കുക. ആ ഒരു പതിവ് പലപ്പോഴും നമ്മൾ വിസ്മരിച്ചു പോകുന്നതാണ്. നമ്മുടെ കർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ പരിത്യാഗമാണ് വാസ്തവത്തിൽ ഈ ഈ ഒരു മണിക്കൂർ ഉപവാസം എന്ന് പറയുക. അപ്രകാരം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി നമ്മൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. പരിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞാലോ നമ്മൾ ഉള്ളിലേക്ക് വന്നത് ഈശോ തമ്പുരാൻ തന്നെയാണ് എന്ന ഉത്തമ ബോധ്യത്തോട് നിങ്ങളുടെ സ്വസ്ഥാനങ്ങളിൽ ചെന്നിരുന്ന് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഇരുന്ന് ആ ഈശോയോട് സംസാരിക്കുക. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഈശോയെ, ഞാൻ കടന്നു പോകുന്ന വിഷമങ്ങൾ ഏതൊക്കെയാണെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. എനിക്കിപ്പോൾ ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് എന്നെക്കാളും അധികം അറിയാവുന്നവൻ അങ്ങാണല്ലോ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും സങ്കടങ്ങളും വേദനകളും ഈശോയോട് പങ്കുവെച്ച് ഈശോയോട് സംസാരിച്ചു തുടങ്ങും. പരിശുദ്ധ കുർബാന സ്വീകരിച്ചു, അത് അങ്ങ് വിഴുങ്ങി. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ നോക്കിയിരിപ്പാണ് പരിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞ് പലരും. അതല്ല, വന്നത് ഈശോയാണ് എന്ന ബോധ്യത്തോടെ ഈശോയോട് ഹൃദയപൂർവ്വം സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരണത്തിൻ്റെ അർത്ഥവും ആഴവും അത് നമ്മിൽ വരുത്തുന്ന വലിയ മാറ്റവും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റും എന്ന സത്യം ഓർക്കുക. ഇനി അതിൻ്റെ കൂടെ ഉപചോദ്യമായിട്ട് ചോദിച്ചിരുന്ന എന്തായിരുന്നു? അകത്തോലിക്കർക്ക് ഈ പരിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ എന്ത് പറ്റും എന്ന് ചോദിച്ചാൽ ഒന്നും പറ്റിയല്ല. കാരണം ഈശോയല്ലേ സ്വീകരിക്കുന്നത്. ഈശോ എപ്പോഴും അനുഗ്രഹത്തിൻ്റെ ഉടയവനാണ്. എല്ലാ അകത്തോലിക്കർക്കും പരിശുദ്ധ കുർബാന സ്വീകരിക്കാവോ എന്ന് ചോദി കത്തോലിക്കാ സഭയിൽ വന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കാവോ എന്ന് ചോദിച്ചാൽ ശ്ലൈഹിക സഭകളുടെ ദേവാലയങ്ങൾ അടുത്തില്ല എങ്കിൽ തൊട്ടടുത്ത ഒരു ശ്ലൈഹിക സഭയുടെ ദേവാലയമുണ്ട് എങ്കിൽ അവിടെ പോയി പരിശുദ്ധ കുർബാനയെ ഞായറാഴ്ച കടം വീടത്തക്ക രീതിയിൽ വിശുദ്ധ കുർബാനയെ പങ്കുചേരാം. അതിന് നിങ്ങൾക്ക് കൃത്യമായി ചെയ്യുന്നതിന് നിങ്ങൾക്ക് അങ്ങനെ ഒരു പള്ളിയോ സംവിധാനമോ ഒന്നും നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് കത്തോലിക്ക പള്ളിയില്ല. അതേസമയം ഓർത്തഡോക്സ് സഭയുടേതോ മറ്റേതെങ്കിലും ശ്ലൈഹിക സഭകളുടെ ദേവാലയമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ രൂപതാധ്യക്ഷനോട് എഴുതി ചോദിക്കാം, ഇങ്ങനെ ഒരു പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനുള്ള സംവിധാനം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ പോയി പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. അകത്തോലിക്കർ വന്ന് പരിശുദ്ധ നമ്മുടെ കത്തോലിക്ക സഭയിലെ വിശുദ്ധ കുർബാന സ്വീകരിച്ചാലും വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം ഏതൊക്കെ സഭകൾ തമ്മിലാണുള്ളത് എന്നുള്ളത് സഭകളുടെ ഐക്യത്തിന് വേണ്ടിയുള്ള കാര്യാലയം കൃത്യമായ മാർഗരേഖകൾ തന്നിട്ടുണ്ട്. ആ സഭകൾ തമ്മിലാണ് വിശുദ്ധ കുർബാന ഈ രീതിയിൽ പങ്കുവയ്ക്കപ്പെടുന്നത്. എല്ലാ സഭകളും തമ്മിൽ അങ്ങനെ ഒരു ഐക്യത്തിലെത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് അത് ഓരോ സഭകളും പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ടും അവരെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള അവരുടെ പ്രബോധനങ്ങളെ വേർതിരിച്ചറിഞ്ഞും കൊണ്ടാണ് നമ്മൾ പരിശുദ്ധ കുർബാനയെ തിരിച്ചറിയുന്നത്. പ്രൊട്ടസ്റ്റൻ്റ് സഭകളിൽ പലതിലും, പ്രത്യേകിച്ച് ലൂതറൻ സഭകൾ പരിശുദ്ധ കുർബാനയെ കത്തോലിക്കർ മനസ്സിലാക്കുന്നത് പോലെ അല്ല മനസ്സിലാക്കുന്നത്. അവർക്ക് വിശുദ്ധ കുർബാന ഒരു വിരുന്ന് മാത്രം. വിശുദ്ധ കുർബാനയുടെ സമയം കഴിഞ്ഞാൽ പിന്നെ ആ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യം അവർ കാണുന്നില്ല. അത്തരത്തിലുള്ള വിശുദ്ധ കുർബാന സങ്കല്പങ്ങളുള്ള സഭകളിലെ പരിശുദ്ധ കുർബാന കത്തോലിക്കർക്ക് സ്വീകാര്യമല്ല. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. ഏത് സഭയിൽപ്പെട്ടവര് ആയിട്ടൊക്കെയാണ് പരിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ സഭ, പരിശുദ്ധ കത്തോലിക്ക സഭ ഐക്യത്തിൽ വന്നിട്ടുള്ളത് എന്ന കാര്യങ്ങൾ നിങ്ങൾ ഓരോ സഭയെയും വേർതിരിച്ച് പഠിച്ച് മാത്രമേ മനസ്സിലാക്കാനും ഉത്തരം പറയാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏത് സഭയിലാണോ നിങ്ങൾ കുർബാന കാണാൻ ഇടവരുന്നത് ആ സഭയുമായിട്ട് വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ ഐക്യത്തിൽ എത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് പഠിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാകും. ഇല്ലേൽ ഏതെങ്കിലും വൈദികരുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്താവുന്നു.
ജസ്ലിൻ്റെ ചോദ്യങ്ങൾക്കുത്തരമായി വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമുക്കുണ്ടായിരിക്കേണ്ട യോഗ്യതകൾ എന്തെല്ലാം, അക്കത്തോലിക്കർ വിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള സാധ്യതകൾ എങ്ങനെയെല്ലാം എന്നുള്ള ഉത്തരങ്ങൾ അഭിവന്ദ്യ പിതാവ് നമുക്ക് വ്യക്തമാക്കി തന്നു. പിതാവിന് നന്ദി. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം.
പിതാവേ, എൻ്റെ പേര് ജോർവിൻ. എൻ്റെ ചോദ്യം ഇതാണ്: ഈശോ സ്വർഗത്തിലാണല്ലോ ഉള്ളത്. വിശുദ്ധ കുർബാന അർപ്പണ സമയത്ത് ഈശോ അവിടെ സന്നിഹിതനാകുന്നു എന്ന് പിതാവ് നേരത്തെ പറയുകയുണ്ടായി. അപ്പോൾ കുർബാനയ്ക്കും സ്വർഗീയ ജീവിതവുമായി തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്?
ജോവിൻ, വിശുദ്ധ കുർബാനയിൽ ഈശോ സ്വർഗത്തിലാണോ എന്ന് ചോദിച്ചാൽ അതെ.
വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന നമ്മൾ എവിടെയാണ്? ഈശോയോടൊത്താണ്. ഈശോയോടൊത്തായിരിക്കുന്ന അവസ്ഥയാണ് സ്വർഗമെന്ന് പറയും, അല്ലേ? പരിശുദ്ധ കുർബാനയെക്കുറിച്ച് അതുകൊണ്ട് സഭാപിതാക്കന്മാർ പറയുന്നത്, വിശുദ്ധ കുർബാനയിലായിരിക്കുന്ന ആ സമയത്ത് നാം സ്വർഗീയ അനുഭവത്തിലാണ്. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഒരു താല്പര്യമില്ലാത്തൊരു മനുഷ്യനുണ്ടെന്ന് വിചാരിക്കുക, അയാൾ സ്വർഗത്തിൽ പോയിട്ട് ഒരു കാര്യവുമില്ല. സ്വർഗം അനസ്യൂതമായ പരിശുദ്ധ കുർബാനയാണ്. സ്വർഗത്തിലെ കുർബാന അവസാനിക്കുകയല്ല. ഭൂമിയിലെ കുർബാന എപ്പോഴാണ് തീരുന്നതെന്ന് നോക്കി നിങ്ങളിങ്ങനെ ഇരിക്കുവാണ്, അല്ലേ? സ്വർഗത്തിലെ കുർബാന അവസാനിക്കുന്നില്ല എന്ന് മാത്രമല്ല, സ്വർഗത്തിൽ പിന്നെ പ്രസംഗമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വർഗത്തിൽ പ്രസംഗിക്കേണ്ട കാര്യമില്ല, എല്ലാവരും മാനസാന്തരപ്പെട്ടവരാണ്. പരിശുദ്ധ കുർബാനയിൽ ആയിരിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗീയ അനുഭവം ഈ ഭൂമിയിലായിരിക്കുമ്പോഴേ ലഭ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ നിമിഷമാണത് എന്ന സത്യമാണ് ഓർക്കുക. അതുകൊണ്ട് അതുപോലെ തന്നെ പരിശുദ്ധ കുർബാന നമ്മളെ നിത്യജീവനിലേക്ക് ജനിപ്പിക്കുന്നതാണ്. അതാണ് ഈശോ യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അമ്പത്തൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാവുകയില്ല, അവൻ മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് പ്രവേശിക്കും. പരിശുദ്ധ കുർബാന നമ്മെ നിത്യജീവിതത്തിലേക്ക്, സ്വർഗീയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ പര്യാപ്തമായ കൂദാശ തന്നെയാണ്. അതുകൊണ്ട് സ്വർഗത്തിലായിരിക്കുന്ന ഈശോയോടൊത്ത് നാം ആയിരിക്കുമ്പോൾ നാം സ്വർഗീയ അനുഭവത്തിലാണ് പരിശുദ്ധ കുർബാനയിൽ എന്ന സത്യം ഓർക്കുക.
ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാൾക്കുണ്ടാകാവുന്ന സംശയമാണ് ജോർവിൻ്റെ ചോദ്യത്തിലൂടെ അഭിവന്ദ്യ പിതാവിൻ്റെ മുൻപിൽ അവതരിപ്പിക്കപ്പെട്ടത്. പിതാവ് അതിന് വ്യക്തമായ ഉത്തരം ലളിതമായി നൽകുകയുണ്ടായി. നമ്മൾ ഈ എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ അഗസ്റ്റിൻ്റെ ഒരു ഉദ്ധരണിയോടുകൂടിയാണ് നമ്മൾ ആരംഭിച്ചത്. അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഉദ്ധരണിയോടുകൂടി അവസാനിപ്പിക്കാം. ദൈവത്തിന് വേണമെങ്കിൽ ഈ പ്രപഞ്ചത്തെക്കാളും സുന്ദരമായ ഒരു പ്രപഞ്ചത്തെ സൃഷ്ടിക്കാൻ സാധിച്ചേക്കാം. പക്ഷേ പരിശുദ്ധ കുർബാനയെക്കാളും ഉന്നതമായൊരു ദാനം നൽകാൻ ദൈവത്തിനാവില്ല. ഈ മഹാദാനമായ പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ടതായിരുന്നു ഈ എപ്പിസോഡിലെ ചോദ്യോത്തരങ്ങൾ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിൻ്റെ അൻപതാം വാർഷികത്തിൽ എഴുതിയ പുസ്തകത്തിൻ്റെ പേര് ദാനവും രഹസ്യവും എന്നുള്ളതാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഈ വാക്ക് പൂർണ്ണമായിട്ടും ചേരുന്നതാണ്. കാരണം പരിശുദ്ധ കുർബാന മഹാദാനവും മഹാരഹസ്യവുമാണ്. ഈ മഹാരഹസ്യത്തിൻ്റെ ചുരുൾ അഭിവന്ദ്യ പിതാവ് തൻ്റെ ഉത്തരങ്ങളിലൂടെ നമുക്ക് അഴിച്ചു തരികയായിരുന്നു. അഭിവന്ദ്യ പിതാവേ, പിതാവിൻ്റെ ലളിതമായ വ്യക്തമായ ഉത്തരങ്ങൾക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു.
ഈ എപ്പിസോഡിൽ അഭിവന്ദ്യ പിതാവിനോട് പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വളരെ അർത്ഥപൂർണമായ ചോദ്യങ്ങൾ ചോദിച്ച് ഇടപെടലുകൾ നടത്തിയ അങ്ങാടിക്കടവ് ഇടവകയിലെ എല്ലാ യുവജനങ്ങൾക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. യു ക്യാറ്റ് പഠന പരമ്പര നമ്മൾ വീണ്ടും തുടരും. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. ദൈവം അനുഗ്രഹിക്കട്ടെ.